ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു സൺഡേ മോർണിംഗ് ഞങ്ങൾ പാലക്കാടിൻ്റെ ഉൾക്കാഴ്ചകൾ തേടി അതിമനോഹരമായിട്ടുള്ള ലൊക്കേഷനിൽ എത്തി നിൽക്കുകയാണ്. ഡീറ്റെയിൽസ് വഴിയെ പറയാം. അങ്ങനെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം ഞങ്ങൾ വഴിയിൽ കുറച്ച് സമയം നിർത്തി ആ, അത്യാവശ്യം കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യണം. ഓണമല്ലേ, നമ്മൾ പോകാൻ പോകുന്നത് ആ, ചില റിലേറ്റീവ്സിൻ്റെ വീട്ടിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓൺ the way Sreekuttan ഇവിടെ ഭീകരമായ പഠനം കാറിൽ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഐപാഡിൽ. അങ്ങനെ നമ്മളൊരു സ്ഥലത്ത് ഇറങ്ങി അവിടെ നിന്ന് കുറച്ച് ഡ്രസ്സൊക്കെ ഷോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ വലിയ കടകളിലൊന്നും കയറാ കയറുന്ന പരിപാടിയേക്കാളും ഏറ്റവും ബെസ്റ്റ് ഞങ്ങളുടെ രീതി എന്ന് പറയുന്നത് സാധാരണ ചെറിയ കടകളിൽ നിന്ന് വില തുച്ഛം ഗുണമെച്ചം എന്ന ലെവലിൽ നമ്മൾ ഷോപ്പിംഗ് എല്ലാം ചെയ്തുകൊണ്ട് ആ പ്രദേശത്ത് നിന്നിങ്ങനെ മെല്ലെ വിടവാങ്ങാനുള്ള ഒരുക്കങ്ങളുമായി നമ്മളിങ്ങനെ സഞ്ചരിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. കാരണം നല്ല ചൂടായിരുന്നു കേട്ടോ ഈ സൺഡേ. അതിന് ശേഷമാണ് പിന്നെ മഴ വന്നത്. ഗംഭീര യാത്രയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പുറപ്പെട്ട് പാലക്കാട് നഗരം, ആ, നഗരപ്രാന്തങ്ങളൊക്കെ താണ്ടി പാലക്കാട് നഗരവും എത്തി. അങ്ങനെ പാലക്കാടിൻ്റെ ഉൾക്കാഴ്ചകൾ ഇങ്ങനെ കണ്ട് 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 ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ആ, നഗരത്തിലുള്ള തിരക്കിനെ കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ആ, പാലക്കാട് കൊടുമ്പമ്പലം കൊടുമ്പമ്പലത്തിൻ്റെ പരിസരത്ത് നിന്ന് ഞങ്ങൾ മെല്ലെ ആ, ത- ആ, കാറ് ബാക്കിലോട്ടെടുത്ത് ചിറ്റൂർ സൈഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിറ്റൂർ കൊള്ളുപ്പറമ്പ് ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമ്മളവിടെ ഒരു മനോഹരമായൊരു ഒരു ആ, പറമ്പിൻ്റെ ഭാഗത്ത് നമ്മൾ വണ്ടി നിർത്തി. ഇവിടെ ചില കാഴ്ചകൾ കാണാനുണ്ട്. കൊള്ളുപ്പറമ്പ് നിഷയുടെ വീടാണ്, നിഷയുടെ ഗ്രാമമാണ്. അവിടെ നമ്മൾ ഇറങ്ങി ഇവിടെ ഒട്ടനവധി ഗ്രാമക്കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇങ്ങനെ ഏതോ സിനിമയിലെ ഒരു നായകനെ പോലെ ഞാനിങ്ങനെ മരവും ആ, എന്താ പറയുക അമ്പലങ്ങളും എല്ലാം നോക്കിക്കൊണ്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള പ്രകൃതി അത് കാരണം എങ്ങോട്ട് ക്യാമറ തിരിച്ചാലും നമുക്ക് സീനാണ് എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ മരത്തിൻ്റെ അവിടെ നിന്നും ആ തണുപ്പിൽ നിന്നും ഞാൻ മെല്ലെ ആ, സാവകാശം ആ അമ്പലത്തിൻ്റെ പരിസരത്തേക്ക് നടന്നു. ഒരു ജനവാസ മേഖലയായത് കൊണ്ട് ഇവിടെ നമുക്ക് അധിക സമയം ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. എന്നാലും ആ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിനുശേഷം തൊട്ടപ്പുറത്ത് മറ്റൊരു ചെറിയൊരു ആ, അമ്പലമുണ്ട്. ഈ അമ്പലത്തിലും ചെറിയ ദർശനം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ആ പരിസരത്ത് നിന്നും മെല്ലെ വിടവാങ്ങിക്കൊണ്ട് നിഷയുടെ ആ, വീടിൻ്റെ ഗ്രാമത്തിൻ്റെ പ്രദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്കാണ് ഈ ഒരു കുളം. ഈ കുളം കുറേ കാലമായി ഞാൻ കാണുന്ന കുളമാണ്. പക്ഷേ ഈ കുളം അടുത്തറിയാൻ ഉള്ള അവസരം ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ, ഈ കുളത്തിൻ്റെ അവിടെ ചെന്നിട്ട് കുറേ വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്ത് തകർക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ ഈ കുളത്തിൻ്റെ പരിസരം ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ വന്നു. ഇതിൻ്റെ പല ആംഗിളിൽ നിന്നും ഈ കുളത്തിൻ്റെ ഫോട്ടോ നമ്മളിങ്ങനെ എടുത്തു, കുറേ വീഡിയോസും നമ്മളെടുത്തു, ഇവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ നാട്ടിൽ എന്താ കാണാനുള്ളത്, നമ്മുടെ നാട്ടിൽ എന്താ കാണാനുള്ളത് എന്ന് ഒരുപാട് പേര് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്, ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് ഒട്ടനവധി കാഴ്ചകൾ നമുക്ക് കണ്ടുകൊണ്ട് ഇങ്ങനെ മന്ദം മന്ദം സഞ്ചരിക്കാനുള്ള എല്ലാ അവസരങ്ങളും നമുക്കിവിടെ കാണാം. അപ്പോൾ അവിടെ നിന്നും ഒരുപാട് ആ, രംഗങ്ങൾ ചിത്രീകരിച്ചുകൊണ്ട് പ്രകൃതിയുടെ എല്ലാ മനോഹാരിതകളും പരമാവധി ഒപ്പിയെടുത്തുകൊണ്ട് കുറേ ഫോട്ടോസും ഒപ്പിയെടുത്തുകൊണ്ട് നമ്മളങ്ങനെ ആ, ചിറ്റൂർ കൊള്ളുപ്പറമ്പ് യാത്ര നമ്മളിങ്ങനെ മനോഹരമായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
നിഷ, ശ്രീകുട്ട, അയ്യോ.
Nature of beauty, my home place.
Beauty of nature, Nisha's home place, അതാ ഉദ്ദേശിച്ചത്.
അത് കട്ട് ചെയ്യണം,
എവിടെയോ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ നോക്കണേ.
അത് കട്ട് ചെയ്യണം.
Nature of beauty.
ഒരു ടിപ്പിക്കൽ പാലക്കാടൻ ഗ്രാമഭംഗിയിൽ ആസ്വദിച്ച് നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കൊല്ലങ്കോട് മാത്രമല്ല, നമ്മുടെ ചിറ്റൂരിൻ്റെ ഭാഗമായിട്ടുള്ള ഇത്തരം പ്രദേശങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. പരമ്പരാഗതമായ രീതിയിലുള്ള അമ്പലങ്ങളും കുഞ്ഞു കുഞ്ഞു ക്ഷേത്രങ്ങളും കുഞ്ഞു കുഞ്ഞു കടമുറികളും റേഷൻ കടകളും എല്ലാം അത്യാവശ്യം മോഡേൺ അല്ലാത്ത രീതിയിൽ പ്രകൃതിയോട് ഇണങ്ങി ഈ പരിസരം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പോകുമ്പോഴാണ് ഇവിടെ മനോഹരമായിട്ടുള്ളൊരു കിണർ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നമുക്ക് എന്ത് ഭംഗിയാണ് കിണറൊക്കെ കാണാൻ. അവിടെ നിന്നും പിന്നെ നമ്മുടെ വണ്ടി സഞ്ചരിച്ചുകൊണ്ട് നിഷയുടെ സ്വന്തം ഗ്രാമമായിട്ടുള്ള കൊള്ളുപ്പറമ്പ്, ചിറ്റൂർ കൊള്ളുപ്പറമ്പ് എന്നുള്ള ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഫ്രണ്ടിൽ ചെറിയൊരു അമ്പലം കാണുന്നുണ്ട്. അവിടുത്തെ മാരിയമ്മൻ ക്ഷേത്രമാണ്. ഇവിടെ നിന്നും ലെഫ്റ്റിലോട്ട് തിരിയണം. ലെഫ്റ്റിലോട്ട് തിരിയുമ്പോൾ കാണുന്നൊരു പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. നിങ്ങൾ ചുമ്മാ ഒരു കാർ എടുത്തിട്ടോ നിങ്ങൾ വണ്ടി എടുത്തിട്ടോ ഒന്നുമില്ലെങ്കിൽ നടന്നിട്ടോ ഈ വഴി കൂടെയൊക്കെ ഇങ്ങനെ ചുമ്മാ കാഴ്ചകൾ കണ്ടുകൊണ്ട് നടക്കുകയാണെങ്കിൽ ഗംഭീരമായിട്ടുള്ള ആംബിയൻസ് ആയിരിക്കും. ഇവിടെ ഏതൊക്കെ സിനിമാ ഷൂട്ടിംഗ് നടന്ന ലൊക്കേഷൻ കൂടിയാണ്. അങ്ങനെ നിഷയുടെ വീട്, നിഷയുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് നമ്മൾ ഇങ്ങനെ മറ്റൊരു സ്ഥലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചെറിയ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പൈപ്പും കാര്യങ്ങളെല്ലാം ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ തളുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ എന്താ പറയുക നെൽക്കതിരുകൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന പാടം കണ്ടു. ഇവിടെ പെരണപ്പള്ളി ശിവക്ഷേത്രം ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു, ബാക്കിലേക്ക് പോയി കാണാൻ പറ്റും. അമ്പലത്തേക്ക് പോകുന്ന വഴിയാണത്. ഇത് നമ്മുടെ സുഹൃത്തായിട്ട് ഡോക്ടർ അരുണേട്ടൻ്റെ വീടാണ്. ഇവിടെ ഒരു ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ് അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിശദമായിട്ട് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അവിടെ നിന്ന് അരുണേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വൃത്തിയായി മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകൾ, കുറേ മുന്തിരി വള്ളികളും കുറേ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് കുറേ സംഭവങ്ങളും എല്ലാം അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇവിടെ ഒരു ഭീകരനായ ഒരു സംഭവം എൻ്റെ കൺമുന്നിൽ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു ഭീകരനായ ട്രാക്ടർ, ഒരു മിനി ട്രാക്ടറാണത്. ഇവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി, കൃഷിക്ക് വേണ്ടി സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവർ ഉപയോഗിക്കുന്ന ഒരു കുബോട്ട ഒരു ട്രാക്ടറാണ് ഈ സാധനം കാണുന്നത്. ഒരു മിനി ട്രാക്ടർ, കുബോട്ട കമ്പനിയുടെ ട്രാക്ടർ ആയത് കാരണം സാധാരണ നാട്ടിൻപുറത്ത് തന്നെ കുബോട്ട കുബോട്ട എന്ന് മാത്രമേ പറയാറുള്ളൂ. അവിടെ നിന്നും ഞാൻ കുറച്ചുകൂടെ പ്രകൃതിയെ അടുത്തറിയാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ഇവിടെ നിന്നും ഗേറ്റിൻ്റെ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് അരുണേട്ടൻ്റെ വലിയ വലിയ ഒരു എന്താ പറയുക കൃഷിയിടമാണ്. ആ കൃഷിയിടത്തിലൂടെ ഞാൻ ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഈ പ്രകൃതിയുടെ ഓരോ അംശങ്ങളും ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മൺവഴികളാണ്, കല്ലിട്ട് പാകിയിട്ടുള്ള വഴികൾ കുറച്ചുകൊണ്ട് പോയി കാണാൻ സാധിക്കും. കാരണം വണ്ടിയോ ട്രാക്ടറൊക്കെ അങ്ങോട്ട് വരണമെങ്കിൽ ചെളിയുള്ള സമയത്ത് പൂണ്ടു പോകും. അപ്പോൾ പാലക്കാടൻ ഗ്രാമാന്തരങ്ങളിലെ ഒരു ടിപ്പിക്കൽ പ്രകൃതി ഭംഗി ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഒറ്റപ്പനകളും ഈ മേലെ പറക്കുന്ന കഴുകന്മാർ എവിടുന്നാ പറക്കുന്ന പറക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ നിന്ന് മീൻ പിടിച്ചുകൊണ്ടാണ്, മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് മേലെ കഴുകന്മാർ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നത്. ഒറ്റപ്പന എന്ന് പറയുന്നത് നമുക്കറിയാം പാലക്കാടിൻ്റെ സ്വകാര്യ അഹങ്കാരമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്.
അവിടെ നിന്ന് ഒറ്റപ്പനകളും കുറേ എന്താ പറയുക നമ്മുടെ കൃഷിയിടങ്ങളും എല്ലാം ആസ്വദിച്ചുകൊണ്ട് ഞാൻ ലക്ഷ്യം വെക്കുന്നത് ആ ദൂരെ കാണുന്ന കുളമാണ്. ആ കുളത്തിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എങ്ങോട്ട് നോക്കിയാലും കാഴ്ചകളാണ്. അതാണ് എനിക്കിവിടെ നിന്ന് നീങ്ങാൻ പറ്റാത്തത്. ഇവിടെ ചെറിയൊരു എക്കോസിസ്റ്റം ഉണ്ട്. നമ്മുടെ ഈ മരുഭൂമിക്കിടയിൽ ഒരു ഒയാസിസ് എന്ന് പറയുന്ന പോലെ കുറച്ച് തെങ്ങുകളും അതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ എക്കോസിസ്റ്റം ഈ കുളത്തിൻ്റെ ഭാഗത്തുണ്ട്. ഇവിടെയാണ് ഒരു കുളം. ഇവിടെ മീൻ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു കുളമാണ്. നമുക്ക് ശാസ്ത്രീയമായിട്ട് മീൻ പിടിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഫിഷിംഗ് ഒരു ഹോബിയായിട്ടും ഫിഷിംഗ് ഒരു ഉപജീവന മാർഗവുമായിട്ടും എല്ലാം ചെയ്യാം. അതിൽ ഒരു കൊട്ടവഞ്ചിയുണ്ട്. ഈ കൊട്ടവഞ്ചി ഇതിനകത്ത് ഈ കുളത്തിനകത്തേക്ക് ഇട്ട് ഓടിക്കുന്ന സംഭവമാണ് പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടും. ഈ ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവിടെ എല്ലാ രീതിയിലുള്ള കൃഷി കൃഷികളും ഉണ്ട്. അപ്പോൾ ഇൻ്റഗ്രേറ്റഡ് ഫാമിങ്ങിൻ്റെ ആ ഒരു കുളത്തിൻ്റെ ഭാഗത്തുനിന്ന് തിരിച്ചു നടക്കുകയാണ്. ഇവിടെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഈ പ്രകൃതിയുടെ വ്യത്യസ്തമായിട്ട് കാഴ്ചകൾ കണ്ടുകൊണ്ടിങ്ങനെ പാലക്കാടൻ ഗ്രാമങ്ങളിലൂടെ നടക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് കണ്ണിനും മനസ്സിനും എല്ലാം കുളിർമയേകുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ അങ്ങനെ ഇവിടെ ഈ ട്രാക്ടറിൻ്റെയും ഈ പറഞ്ഞ പോലെ സംഭവങ്ങളുടെ കുറേ ചക്രങ്ങളും ഇങ്ങനെ കുറേ സംഭവങ്ങളും വണ്ടിയും എല്ലാം കണ്ടുകൊണ്ട് നമ്മൾ നടന്നു പോവുകയാണ്. അതാണ് നമ്മുടെ അരുണേട്ടൻ, ഡോക്ടർ അരുണേട്ടൻ നാച്ചുറോപ്പതി ഡോക്ടറാണ്. അപ്പോൾ ശരിക്കും നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള കുറച്ച് പഴങ്ങൾ നമുക്ക് അദ്ദേഹം സമ്മാനമായി തന്നു. ആ പഴവും വാങ്ങിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ സഞ്ചാരം അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ പാലക്കാടിൻ്റെ അതിമനോഹരമായിട്ടുള്ള ഗ്രാമാന്തരങ്ങളിലൂടെയുള്ള സഞ്ചാരം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത്തരം വ്യത്യസ്തമായിട്ടുള്ള ഗ്രാമങ്ങളെ തേടിയിട്ടുള്ള യാത്രകൾ ഉള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഒട്ടനവധിയുണ്ട്. ഇനിയും അത്തരം വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പാലക്കാടിൻ്റെ ഉൾക്കാഴ്ചകളിലൂടെയുള്ള യാത്ര നമ്മൾ അവസാനിപ്പിച്ചു. See you.